വിഷു കെങ്കേമമാക്കി അമൃത ടെലിവിഷൻ കുടുംബം. വൈറ്റില സ്റ്റുഡിയോ കോംപ്ലക്സിലാണ് കൊച്ചി, മലബാർ റീജിയനുകളും പ്രോഗ്രാം ഡിവിഷനിലെ ജീവനക്കാരും ചേർന്ന് വിഷു ആഘോഷിച്ചത്. പരിപാടികൾ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
വിശാലമായ വൈറ്റിലയിലെ സ്റ്റുഡിയോ കോംപ്ലക്സിൽ വെച്ചായിരുന്നു വിഷു ആഘോഷം സംഘടിപ്പിച്ചത്. കൊച്ചി സ്റ്റുഡിയോയിലെ ജീവനക്കാരും മധ്യകേരളം, മലബാർ മേഖലയിലെ വാർത്താ വിഭാഗം ജീവനക്കാരും ആഘോഷത്തിൽ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മുടെ സൗഭാഗ്യങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറായാൽ കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യമൊക്കെ വന്നു ചേരും എന്ന് ഓർമ്മിപ്പിക്കുന്ന വിഷു കൈനീട്ടം. നമ്മുടെ മുതിർന്നവർ അവരുടെ സ്നേഹം പങ്കുവയ്ക്കുന്നതിന് പ്രതീകമായിട്ട് നാണയങ്ങൾ നൽകുന്നു. ഇതേപോലെ നമ്മുടെ സൗഭാഗ്യങ്ങൾ പങ്കിടാൻ തയ്യാറായാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ നമ്മിൽ വന്നു ചേരും. അതും ആ സന്ദേശവും വിഷു നമുക്ക് സമ്മാനിക്കുന്നു.
വിഷുക്കൈനീട്ടത്തിനൊപ്പം മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രകൃതി സംരക്ഷണ സന്ദേശമുയർത്തി വിഷുത്തൈ നീട്ടത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ കൂടി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ജീവനക്കാർക്ക് വിതരണം ചെയ്തു. വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് ആഘോഷ പരിപാടി അവസാനിച്ചത്. Amrita news, Kochi.